ഇൻകം ഇല്ലാത്തവരും റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നമുക്കിപ്പോൾ ഉണ്ട്. ജൂലൈ 31 സാധാരണഗതിയിൽ ഇൻഡിവിജ്വൽസിന്റെ റിട്ടേൺ ഫയലിംഗ് ഡ്യൂ ഡേറ്റ് എന്നാണ് നമ്മൾ പറയാറ്. ഇൻഡിവിജ്വൽസിന്റെ മാത്രമല്ല, ഇൻകം ടാക്സിൽ ഓരോ വ്യക്തികളെയും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിക് നമ്പറാണ് PAN Card, പാൻ നമ്പർ. നമ്മൾ ഈ ബജറ്റൊക്കെ പ്രഖ്യാപിക്കുമ്പോഴത്തേക്ക് ഇത്ര രൂപ വരെ ടാക്സ് ഇല്ല എന്ന് പറയുമല്ലോ, ആ ലിമിറ്റിന് മുകളിൽ ഇൻകമുള്ള എല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യണം. കമ്പനികൾ, ഫേമുകൾ, അത്തരം സ്ഥാപനങ്ങൾ ഈ ഒരു ഇൻകം ഇല്ലെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്യണം. ചെയ്ത റിട്ടേണിനെ പൊളിച്ചെഴുതാൻ അവസരം തരുന്ന ഒരു കാര്യമാണ് റിവൈസ്ഡ് റിട്ടേൺ എന്ന് പറയുന്ന സിസ്റ്റം. റിവൈസ്ഡ് റിട്ടേണിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് റിവൈസ് ചെയ്യാം. അപ്ഡേറ്റഡ് റിട്ടേണിൽ വരുമ്പോഴത്തേക്കും നമ്മൾ മുമ്പ് പറഞ്ഞതിൽ നിന്ന് കുറച്ച് റെസ്ട്രിക്ഷൻസ് കൂടുതലായിട്ടുണ്ട്. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ റീഫണ്ട് കിട്ടാനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നമ്മൾ വിട്ടുപോയിട്ട് പിന്നെ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്ത് ഈ റീഫണ്ട് മേടിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് വീണ്ടും തോന്നുകയാണ് അതിൻ്റെ അകത്ത് തെറ്റ് പറ്റി എന്ന് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒറ്റ പ്രാവശ്യമാണ് ഒരു പർട്ടിക്കുലർ അസസ്മെന്റ് ഇയറിന്റെ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ.
Income tax return file ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് മണിമേസ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Bijoy M. Paulose നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം.
നമസ്കാരം.
ഈ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനുള്ള സമയം ഇപ്പോൾ നമ്മുടെ ഒരു സാമ്പത്തിക വർഷം അവസാനിച്ചിരിക്കുകയാണ്, പുതിയൊരു സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്നു. ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനുള്ള സമയമായി വരുന്നു. നമുക്ക് ജൂലൈ പറയുന്നുണ്ട്, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളും പറയുന്നുണ്ട്. ഈ ഡ്യൂ ഡേറ്റുകളെക്കുറിച്ച് പറയുമ്പോൾ ജൂലൈയിലാണ് പ്രധാനമായും ഫയൽ ചെയ്യേണ്ടത്, പക്ഷേ മറ്റ് മാസങ്ങളും പറയുന്നുണ്ട്. ശരിക്കും ഏതാണ് ഈ ഡ്യൂ ഡേറ്റ് വരുന്ന മാസം?
അതായത് അത് വിവിധ വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടാണ് പല ഡേറ്റുകൾ ഉള്ളത്. നവംബർ 30 എന്ന് പറയുന്നത് ട്രാൻസ്ഫർ പ്രൈസിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങളുമായിട്ട് ഇവിടെയുള്ള സ്ഥാപനങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ടാക്സ് പേഴ്സൺ പുറത്തുള്ള ഒരു ടാക്സ് പേഴ്സണുമായിട്ട് വ്യാപാര ബന്ധങ്ങളിലോ സർവീസ് ബന്ധങ്ങളിലോ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് അതിൻ്റെ റിട്ടേണുകൾ ട്രാൻസ്ഫർ പ്രൈസിംഗ് എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ ഈ ബില്ലിങ്ങും അതിൻ്റെ ബില്ലിങ്ങിൻ്റെതായ നിയമങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ഡൊമസ്റ്റിക്കായിട്ടും ചില ട്രാൻസ്ഫർ പ്രൈസിങ് ഉണ്ട്. ഈ ട്രാൻസ്ഫർ പ്രൈസിങ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളവരുടെ റിട്ടേൺ ആണ് നവംബർ 30-ാം തീയതി ഡ്യൂ ഡേറ്റ് വരുന്നത്. അതിൽ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ, അല്ലെ ഫേം ആണെന്നുണ്ടെങ്കിൽ ആ ഫേമും ആ ഫേമിൻ്റെ അകത്തെ പാർട്ട്ണർമാരും അവരുടെ എല്ലാ റിട്ടേൺ നവംബർ 30 ഡ്യൂ ഡേറ്റ്. ഇനി അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നിയമപ്രകാരം, ഇൻകം ടാക്സ് ആക്ട് ആവാം, കമ്പനീസ് ആക്ട് ആവാം, അല്ലെങ്കിൽ LLP act ആവാം, ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ കീഴിൽ നിർബന്ധമായിട്ടും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട സ്ഥാപനങ്ങൾ, അത്തരം സ്ഥാപനങ്ങളുടെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് ഒക്ടോബർ 31 എന്ന് പറയുന്നത്. ഈ രണ്ട് കാറ്റഗറിയും വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാത്തിൻ്റെയും ഡേറ്റ് എന്ന് പറയുന്നത് ഈ ജൂലൈ 31. ജൂലൈ 31 സാധാരണഗതിയിൽ ഇൻഡിവിജ്വൽസിൻ്റെ റിട്ടേൺ ഫയലിംഗ് ഡ്യൂ ഡേറ്റ് എന്നാണ് നമ്മൾ പറയാറ്. ഇൻഡിവിജ്വൽസിൻ്റെ മാത്രമല്ല, ഈ ട്രാൻസ്ഫർ പ്രൈസിംഗിൽ പെടാത്തതിൻ്റെയും കമ്പൽസറിലി ഓഡിറ്റ് ചെയ്യേണ്ടാത്തതിൻ്റെയും ആ കാറ്റഗറിയിൽ വരാത്ത എല്ലാത്തിൻ്റെയും ഫേംസ്, സോൾ പ്രൊപ്പറേറ്റർഷിപ്പുകൾ, ഇൻഡിവിജ്വൽ ടാക്സ് ഫയലേഴ്സ്, ട്രസ്റ്റുകൾ, association of persons, body of individuals, ഇതിൻ്റെ എല്ലാം റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ ജൂലൈ 31 ആണ്. അങ്ങനെയാണ് ഈ 3-4 ഡ്യൂ ഡേറ്റുകൾ വരുന്നത്.
ഈ Income Tax റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് ആരൊക്കെയാണ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാകും. ഇപ്പോൾ PAN Card കയ്യിലുള്ളവരാണോ അല്ലെങ്കിൽ PAN Card കൈവശമുള്ളവർ നിർബന്ധമായും ഇത് ഫയൽ ചെയ്യേണ്ടതുണ്ടോ എന്നൊരു സംശയം പലരും ഉന്നയിക്കാറുണ്ട്.
ഇല്ല, PAN Card എന്ന് പറയുന്നത് ഒരു പെർമനന്റ് അക്കൗണ്ട് നമ്പർ. നമുക്ക് ഇൻകം ടാക്സിൽ ഓരോ വ്യക്തികളെയും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിക് നമ്പറാണ് PAN card, PAN number. PAN number ഉള്ള എല്ലാവരും അല്ലെങ്കിൽ PAN Card ഉള്ള എല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രധാനമായിട്ടും ഇൻകം ഉള്ളവരാണ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് കേൾക്കുന്നവർ ചിരിക്കാൻ വഴിയുണ്ട്. ഇൻകം ഉള്ളവരാണ് Income Tax റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞ അത് ഞാൻ പറയാനൊരു കാരണമുള്ളത് ഞാൻ ഇതിന്റെ പുറകെ പറയാം. സാധാരണഗതിയിൽ നമ്മളുടെ ഒരു ബേസിക് എക്സംഷൻ ലിമിറ്റ്, നമ്മൾ ഈ ബജറ്റൊക്കെ പ്രഖ്യാപിക്കുമ്പോഴത്തേക്ക് ഇത്ര രൂപ വരെ ടാക്സ് ഇല്ല എന്ന് പറയുമല്ലോ, ആ ലിമിറ്റിന് മുകളിൽ ഇൻകം ഉള്ള എല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യണം. അത് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. പിന്നെ കമ്പനികൾ, ഫേമുകൾ, അത്തരം സ്ഥാപനങ്ങൾ ഈ ഒരു ഇൻകം ഇല്ലെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ഇൻഡിവിജ്വൽസിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് അതിനൊരു പാൻ നമ്പറും കാര്യങ്ങളും ഉണ്ട്. ആ കാറ്റഗറിയിൽപ്പെട്ട അസസികൾക്ക് ഇൻകം ഒന്നും ഇല്ലെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്യണമെന്നുള്ളതാണ് റൂള്. അപ്പോൾ നമുക്കിതിനെ സമപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫേമുകളും കമ്പനികളും അല്ലാത്ത എല്ലാ സ്ഥാപനങ്ങളും, LLPകളും അല്ലാത്ത എല്ലാ ടാക്സ് പേഴ്സൺസും ബേസിക് എക്സംഷൻ ലിമിറ്റിൽ കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യണം. ഈ റിട്ടേൺ ഫയലിങ്ങിൽ അവർക്ക് കമ്പനികൾ, ഫേമുകൾ, LLPകളൊക്കെ നിർബന്ധമായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യണം. അവർക്ക് ടേൺ ഓവർ ഒന്നുമില്ല, അവർ പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ Income Tax ആക്ട് അനുസരിച്ച് അവർ റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾക്ക് അവർക്ക് വരുമാനമില്ലെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്യണം എന്ന് മാൻഡേറ്ററി ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്. അതായത് ഇൻകം ഇല്ലാത്തവരും റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നമുക്കിപ്പോൾ ഉണ്ട്. അതായത് ചില കാറ്റഗറിയിൽ, അതായത് 7th proviso to section 139(1) എന്നാണ് അത് പറയണത്. അതായത് 139(1) എന്ന് പറയുന്നത് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ 139(1), 7th proviso to 139(1). അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ കാറ്റഗറിയിൽ വരുന്നത് ആരാന്ന് വെച്ചാൽ നമ്മുടെ ഒരു വർഷത്തെ ഇലക്ട്രിസിറ്റി ബില്ല് 1 ലക്ഷത്തിൽ കൂടുതൽ വരിക, അങ്ങനെ വന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇൻകം ഇല്ലെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്യണം. ഒരാൾ വിദേശ യാത്രയ്ക്ക് പോയി, അയാളും അയാളുടെ കുടുംബമായിട്ട് അല്ലെങ്കിൽ അയാളും വേറെ ഒരാളും കൂടി പോയി, ഈ പർട്ടിക്കുലർ യാത്രയ്ക്ക് ആ ഗ്രൂപ്പിന് മൊത്തത്തിൽ വന്ന ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പോയ ആ ഒരു അല്ലെങ്കിൽ ഇദ്ദേഹത്തോടൊപ്പം പോയ ആ ഒരു ഗ്രൂപ്പിന്റെ ചെലവുകൾ ഇദ്ദേഹമാണ് വഹിച്ചത്. ആ ടിക്കറ്റ് ചാർജ് മാത്രമല്ല, ആ യാത്രയ്ക്ക് വന്ന മൊത്തം ചെലവ് 2 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ഇദ്ദേഹത്തിന് വേറെ ഇൻകം ഒന്നും ഇല്ലെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്യാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ 50 ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വർഷം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു ബാങ്കിലായിക്കൊള്ളണമെന്നില്ല, പല ബാങ്കുകളിലായിട്ട് ഇപ്പോൾ ഒരു ബാങ്കിൽ 10 ലക്ഷം, വേറെ ഒരു ബാങ്കിൽ 15 ലക്ഷം, അടുത്ത ബാങ്കിൽ 25 ലക്ഷം, അപ്പോൾ 50 ലക്ഷമായി. അങ്ങനെയുള്ള ഒരാൾ വേറെ ഇൻകം ഒന്നും ഇല്ലെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യണം. നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് 1 കോടി രൂപ കറണ്ട് അക്കൗണ്ടുകളിൽ പല ബാങ്കുകളിൽ, അത് ഈവൻ കോപ്പറേറ്റീവ് ബാങ്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആട്ടോ, സാധാ പല ബാങ്കുകളിലായിട്ട് 1 കോടി രൂപയോ അതിൽ കൂടുതലോ കറണ്ട് അക്കൗണ്ടുകളിൽ ഡെപ്പോസിറ്റ് ചെയ്ത ഒരാളും Income Tax റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ 4 കാറ്റഗറി. പിന്നെ ബിസിനസ് ചെയ്യുന്ന ഒരാൾ, അയാളുടെ ടോട്ടൽ ടേൺ ഓവർ 60 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യണം. അപ്പോൾ അതിൽ ഇൻകം ഇപ്പോൾ 4 ലക്ഷത്തിൽ താഴെ ആണെങ്കിൽ പോലും 60 ലക്ഷം ടേൺ ഓവർ ഇപ്പോൾ ലോസ് ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ആയിരിക്കും, എന്നാൽ പോലും അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഇനി 10 ലക്ഷത്തിൽ കൂടുതൽ സർവീസ് ഇൻകം കിട്ടുന്ന ഒരാൾ, അയാൾ ബിസിനസ് അല്ല ചെയ്യണ, ഒരു സർവീസ് സെക്ടറിലൊരു സേവനമാണ് കൊടുക്കുന്നത്, അയാളുടെ 10 ലക്ഷം രൂപ കൂടുതലാണ് അദ്ദേഹത്തിൻ്റെ ടേൺ ഓവർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻകം 4 ലക്ഷത്തിൽ താഴെ ആണെങ്കിൽ പോലും, 4 ലക്ഷം എന്ന് ഞാൻ പറയണ ഈ സാമ്പത്തിക വർഷത്തെ കാര്യം കേട്ടോ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അല്ല, ഈ 3 ലക്ഷമാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ ആ 3 ലക്ഷത്തിൽ കഴിഞ്ഞ വർഷത്തെ കേസാണെങ്കിൽ 3 ലക്ഷത്തിൽ താഴെ ആണെങ്കിൽ പോലും അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യണം. ഇതാണ് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചുള്ള ഒരു കാര്യം. ഇനി ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ച് ഒരു വർഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യപ്പെട്ട TDS അല്ലെങ്കിൽ TCS അത് 25,000 രൂപയിൽ കൂടുതലാണെങ്കിൽ അയാൾ ഇൻകം ഇല്ലെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്യണം. ഇൻകം ഇല്ലാതെ എന്തായാലും TDS ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന ആ ഒരു സാധ്യത വിട്ടാൽ പോലും അദ്ദേഹത്തിന് 25,000 രൂപ കൂടുതൽ TDS വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ TCS വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യണം. ഇതേ കാര്യം ഒരു സീനിയർ സിറ്റിസൺ ആണെന്നുണ്ടെങ്കിൽ 50,000 രൂപ. ഈ സാധാരണ ഒരാളെ സംബന്ധിച്ച് 25,000 രൂപ കൂടുതൽ TDS അല്ലെങ്കിൽ TCS വന്നാൽ റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിൽ 50,000 രൂപ കൂടുതൽ TDS അല്ലെങ്കിൽ TCS വന്നാൽ ഒരു സീനിയർ സിറ്റിസൺ നിർബന്ധമായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യണം, ഇൻകം ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ കുറവ് ഇൻകം ആണെങ്കിൽ പോലും. ഇനി അടുത്ത ഒരു ക്ലോസ് എന്ന് പറയുന്നത് റെസിഡൻ്റ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഒരു ഫോറിൻ അസറ്റ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോറിൻ അസറ്റിൽ അദ്ദേഹത്തിന് ഒരു ബെനഫിഷ്യൽ ഓണർഷിപ്പ് ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അയാൾക്ക് സിഗ്നേറ്ററി പവർ ഉണ്ടാവുക, ഇന്ത്യക്ക് പുറത്തുള്ള ഒരു എന്തെങ്കിലും ഒരു ഓർഗനൈസേഷനിലോ അല്ലെങ്കിൽ ഒരു അസറ്റിലോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് വരുമാനത്തെക്കാൾ ഉപരി വരുമാനം ഇല്ലെങ്കിൽ പോലും ഒരു പാസീവ് അസറ്റാണുള്ളതെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇവിടെ Income Tax റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യതയുണ്ട്.
അവിടെ നിന്നൊരു വരുമാനം ഉണ്ടാകുക എന്നുള്ളത്, ഇല്ലെങ്കിൽ
ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും കാറ്റഗറികൾക്ക് ഇൻകം ഇല്ലെങ്കിൽ പോലും Income Tax റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യതയുണ്ട്.
അതിൽ ഈ TDS TCS എന്ന് പറഞ്ഞല്ലോ, ഈ TDS TCS എന്ന് പറയുന്ന ഒരു സോഴ്സിൽ നിന്ന് മാത്രമല്ല, പല ആകെ TDS.
അതെ, അഗ്രഗേറ്റ് ഒരു വർഷം പല സോഴ്സുകളിൽ നിന്ന് TDSഉം TCSഉം TDS മാത്രമോ TCS മാത്രമോ TDSഉം TCSഉം കൂട്ടിയിട്ടോ ഏതെങ്കിലും രീതിയിൽ 25,000 രൂപയെ കൂടുതൽ ഒരു സാധാരണ ആൾക്കും സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഒരാൾക്ക് 50,000-ത്തിൽ കൂടുതൽ വിത്ത് ഹോൾഡിംഗ് ടാക്സ് ഉണ്ടെങ്കിൽ അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്.
അതെ. ഈ നോൺ റെസിഡൻസ്, അതായത് NRIകൾ ഇവിടെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് അടുത്ത ഒരു സംശയം.
നോൺ റെസിഡൻസ്, അതായത് റെസിഡൻസിനെ സംബന്ധിച്ച് ഈ ലോകത്ത് എവിടെ ഉണ്ടാവണ ഇൻകവും അവർക്ക് ടാക്സബിൾ ആണ്.
അതെ.
റെസിഡന്റ് അല്ലാത്തവർ നോൺ റെസിഡന്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് ഇന്ത്യയിൽ ഇൻകം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഇവിടെ ടാക്സബിൾ ആണ്. അതായത് ഇപ്പോൾ വിദേശത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ, അമേരിക്കയിലോ GCC കൺട്രീസിലോ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരാൾ, അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇൻകം ഉണ്ട്, അവിടെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇൻകം ഉണ്ട്, ഈവൻ ഒരു നോൺ റെസിഡന്റ് എക്സ്റ്റേണൽ അക്കൗണ്ടിൽ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്ന അതിന് ഇൻകം ഉണ്ട്, അതൊന്നും ഇവിടെ ടാക്സബിൾ അല്ല. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻകം ഇന്ത്യയിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ടാക്സബിൾ ആണ്,
അതായത് വിദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ ഇൻകമിന്, വരുമാനത്തിന് നമുക്കിവിടെ ടാക്സ് കൊടുക്കേണ്ടതില്ല.
ടാക്സ് കൊടുക്കണ്ട.
അതുപോലെ തന്നെ ഇപ്പോൾ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിൻ്റെ കാര്യം പറഞ്ഞു. വിദേശ പൗരത്വമുള്ള ഇന്ത്യക്കാരുണ്ട്, അവർക്ക് ഇവിടെയുള്ള
ഇതിൽ പൗരത്വത്തിന് യാതൊരു റോളും ഇല്ല. ഇന്ത്യയിലെ സ്റ്റേ ആണ്. അതിപ്പോൾ ഒരു വിദേശി ഇന്ത്യയിൽ വന്ന് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും Income Tax ആക്ട് അനുസരിച്ച് ഇദ്ദേഹം റെസിഡന്റ് ആണോ എങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കണം. അതാണ്, അതായത് റെസിഡന്റ് ആണോ അല്ലയോ എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ Income Tax ആക്ടിന്റെ സെക്ഷൻ 6-ലാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് പറയുന്നത്. വളരെ ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള സെക്ഷൻസ്, സബ് സെക്ഷൻസ് ഉണ്ട് അതിൽ. Resident, not ordinary resident, non resident, ആ രീതിയിൽ
വിദേശ പൗരത്വമുള്ള ഒരാൾക്ക് ഇവിടെ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പോയി പൗരത്വം സ്വീകരിച്ച ഒരാൾക്ക് ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തോ ഇവിടെ ഉണ്ടാവും, അതിൽ നിന്നുള്ള വരുമാനവും ഉണ്ടാവും. ആ വരുമാനത്തിന് ഇവിടെ ടാക്സ് കൊടുക്കേണ്ടതുണ്ട്.
ഇവിടെ ടാക്സബിൾ ആണ്, ഉണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹത്തിന് അവിടെ ടാക്സ് കൊടുക്കേണ്ടതുണ്ടോ?
അത് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഡബിൾ ടാക്സേഷൻ, അതായത് ഒരേ ഇൻകത്തിന് ഇവിടെയും അദ്ദേഹം താമസിക്കുന്ന രാജ്യത്തും ടാക്സ് കൊടുക്കേണ്ട വരുന്ന ഒരു സിറ്റുവേഷൻ. അതിന് ഈ നമ്മളുടെ രാജ്യം ഇന്ത്യ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളുമായിട്ട് ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് ട്രീറ്റികളിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ DTA ഉള്ള രാജ്യങ്ങളിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? DTA ഇല്ലാത്ത രാജ്യത്താണെങ്കിൽ ഇവിടെയും ടാക്സ് കൊടുക്കേണ്ടി വരും, അവിടെയും ടാക്സ് കൊടുക്കേണ്ടി വരും. DTA ഉള്ള രാജ്യത്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എവിടെയാണോ കൂടുതൽ കൺട്രി ഓഫ് ഡൊമിസൈൽ, അദ്ദേഹം എവിടെയാണോ കൂടുതൽ സമയം താമസിക്കുന്നത്, അതായത് അദ്ദേഹം റെസിഡന്റ് ആയിരിക്കണ എവിടെയാണോ അവിടെ അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും ഈ അയാളുടെ അതർ കോൺട്രാക്ടിങ് സ്റ്റേറ്റ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എക്സാമ്പിളിൽ വിദേശ രാജ്യത്ത് ജീവിക്കുന്ന അദ്ദേഹം ഇന്ത്യയിലെ റിട്ടേൺ ഫയൽ ചെയ്യണം.
ഇന്ത്യയിലെ ഇൻകം കാണിച്ച് ഇന്ത്യയിൽ റിട്ടേൺ ഫയൽ ചെയ്യണം. അതേ ഇൻകം കാണിച്ച് അദ്ദേഹം അവിടുത്തെ റിട്ടേൺ ഫയൽ ചെയ്യണം. എന്നിട്ട് ഇന്ത്യയിൽ അദ്ദേഹം ഇതിനു വേണ്ടി അടച്ച ടാക്സ് അവിടെ കൊടുത്ത, അതായത് അവിടെ രണ്ട് ഇൻകം കാണിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒരു കൂടിയ എമൗണ്ട് ടാക്സ് ആയിരിക്കും കൊടുക്കേണ്ട വന്നിട്ടുണ്ടാവുക. അതിൻ്റെ അകത്ത് നിന്ന് അദ്ദേഹം ഇവിടെ അടച്ച ടാക്സ് കുറയ്ക്കാൻ, അതായത് സ്ട്രെയിറ്റ് അരിത്തമെറ്റിക്സ് അല്ല, അത് വർക്ക് ചെയ്യുന്നതിന് കുറച്ച് ഓരോ DTAയിലും ഓരോ മെത്തഡോളജി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് സിമ്പിൾ ടേംസിൽ മനസ്സിലാക്കാൻ ഇവിടെ അടച്ച ടാക്സിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് വിദേശത്ത് അവിടുത്തെ ടാക്സിൽ നിന്ന് കിട്ടും. അപ്പോൾ രണ്ട് സ്ഥലത്തും സത്യസന്ധമായിട്ട് ടാക്സ് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ടോട്ടൽ ടാക്സ് ലയബിലിറ്റി കൂടുതലാവില്ല. ഏകദേശം നമ്മൾ ഇവിടെ ഇവിടുത്തെ മാത്രം ടാക്സും അവിടെ അവിടുത്തെ മാത്രം ടാക്സും കൊടുത്താലുള്ളതിനോടടുത്ത് ഉള്ളൊരു ടാക്സേ വരുള്ളൂ.
സാങ്കേതിക പദങ്ങളാണല്ലോ ഈ റിട്ടേണുകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മുടെ മുന്നിൽ വരാറുള്ളത്. അത് പലർക്കും അത് മനസ്സിലാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇപ്പോൾ റിവൈസ്ഡ് റിട്ടേൺ, അതുപോലെ അപ്ഡേറ്റഡ് റിട്ടേൺ, രണ്ടും കേട്ടാൽ ഏകദേശം ഒരുപോലെ തന്നെ ഒരേ അർത്ഥമാണ് വരുന്നത്. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. അതായത് റിവൈസ്ഡ് റിട്ടേൺ എന്ന് പറയുന്നത് പുതിയൊരു കാര്യമല്ല, കുറെ അധികം കാലങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഈ അപ്ഡേറ്റഡ് റിട്ടേൺ എന്ന് പറയുന്നത് അധികം പ്രായമാവാത്തൊരു കാര്യമാണ്. ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാര്യമാണ് അപ്ഡേറ്റഡ് റിട്ടേൺ. റിവൈസ്ഡ് റിട്ടേൺ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തു, റിട്ടേൺ ഫയൽ ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം, നമ്മളൊരു ഇൻകം വിട്ടുപോയി, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു തിരുത്ത് നമുക്ക് വരുത്തണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, നമ്മൾ ലേറ്റർ അത് കണ്ടുപിടിച്ചു, അത് അതിൻ്റെ അകത്ത് ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ടാക്സ് ലയബിലിറ്റി കൂട്ടുന്ന ഒരു കാര്യമായിരിക്കും, ചിലപ്പോൾ ടാക്സ് ലയബിലിറ്റി കുറയ്ക്കുന്ന ഒരു കാര്യമായിരിക്കും. Whatever it may be, നമുക്ക് ചെയ്ത റിട്ടേണിനെ പൊളിച്ചെഴുതാൻ അവസരം തരുന്ന ഒരു കാര്യമാണ് റിവൈസ്ഡ് റിട്ടേൺ എന്ന് പറയുന്ന സിസ്റ്റം. ഈ റിവൈസ്ഡ് റിട്ടേണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡ്യൂ ഡേറ്റിൽ റിട്ടേൺ ഫയൽ ചെയ്തവർക്കോ ഇനി വൈകി റിട്ടേൺ ഫയൽ ചെയ്തവർക്കോ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യാം. റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഡ്യൂ ഡേറ്റ് ആണ് നേരത്തെ ശ്രീജിത്ത് ചോദിച്ച ഡിസംബർ 31 എന്ന് പറയുന്നത്. ഒരു വർഷത്തിന്റെ റിവൈസ്ഡ് റിട്ടേൺ എന്ന് വരെ ഫയൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ആ Assessment Year തീരുന്നതിന് 3 മാസം മുമ്പ് വരെ, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ Financial Year തീർന്ന് 9 മാസം വരെ, ഈ പറഞ്ഞ പീരീഡിലാണ്. എന്ന് വെച്ചാൽ കൃത്യം നമ്മൾ ഡേറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഡിസംബർ 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതിക്ക് ഉള്ളിൽ ഒരു റിട്ടേൺ നമുക്ക് ഓൾറെഡി ഫയൽ ചെയ്ത റിട്ടേൺ നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റും. അതിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റീഫണ്ട് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ റീഫണ്ട് കിട്ടും. റിവൈസ്ഡ് റിട്ടേണിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് റിവൈസ് ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്തു, നമുക്കത് ശരിയായില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാം. അതിന് ലിമിറ്റേഷൻ ഇല്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒറിജിനലായിട്ട് ഫയൽ ചെയ്ത റിട്ടേൺ, ആദ്യമായി നമ്മൾ ഫയൽ ചെയ്ത റിട്ടേൺ ഈ റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യണോടുകൂടി ഔട്ട്ഡേറ്റഡ് ആവും. പിന്നെ ഡിപ്പാർട്ട്മെന്റ് ആ റിട്ടേൺ പ്രോസസ് ചെയ്യാനില്ല. ശരിക്കും കൺസെപ്റ്റ് അനുസരിച്ച് റിവൈസ്ഡ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റിട്ടേണിനെ റീപ്ലേസ് ചെയ്തു എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ 5 റിട്ടേൺ ഒരു പ്രാവശ്യം ചെയ്തു, അടുത്ത പ്രാവശ്യം revision 1, revision 2, revision 3, revision 5 ചെയ്താൽ ആദ്യത്തെ 4 റിട്ടേണുകളും മാറിപ്പോയിട്ട് ഈ അഞ്ചാമത്തെ റിട്ടേൺ ആണ് പ്രിവെയിൽ ചെയ്യണത്. അത് വെച്ചിട്ടായിരിക്കും പിന്നെ പ്രോസസ്സ് നടക്കുക. ഇതാണ് റിവൈസ്ഡ് റിട്ടേൺ. അപ്ഡേറ്റഡ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഡിസംബർ 31 വരെ റെഗുലറായിട്ട് നമുക്ക്, അതായത് ഡ്യൂ ഡേറ്റിനുള്ളിൽ ഫയൽ ചെയ്യാവുന്ന റിട്ടേൺ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റിയില്ല, ബിലേറ്റഡ് റിട്ടേൺ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റിയില്ല, ഡിസംബർ 31 കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ അപ്ഡേറ്റഡ് റിട്ടേൺ എന്ന് പറയുന്നത്. അപ്ഡേറ്റഡ് റിട്ടേണിൽ വരുമ്പോഴത്തേക്കും നമ്മൾ മുമ്പ് പറഞ്ഞതിൽ നിന്ന് കുറച്ച് റെസ്ട്രിക്ഷൻസ് കൂടുതലായിട്ടുണ്ട്. ഒന്നാമത്തേത്, അതിൻ്റെ അകത്ത് നമുക്ക് ലോസ് ക്ലെയിം ചെയ്യാനേ പറ്റില്ല. രണ്ടാമത്തത്, റീഫണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. മൂന്നാമത്തത്, നമുക്ക് ഉണ്ടായിരുന്ന ഒരു പൊസിഷനിൽ നിന്ന് താഴേക്ക് പോകാൻ പറ്റില്ല. ഇൻകം കൂട്ടി കാണിക്കാനേ പറ്റുള്ളൂ, കുറച്ച് കാണിക്കാൻ പറ്റില്ല മുമ്പുണ്ടായിരുന്ന ഇൻകം പൊസിഷനിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ സംശയം തോന്നും, ഇതുവരെ റിട്ടേൺ ഫയൽ ചെയ്യാത്തവർക്ക് മാത്രമല്ല ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, ഫയൽ ചെയ്തവർക്കും അവൈൽ ചെയ്യാം. പക്ഷേ നമ്മളുടെ ഇൻകം കൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിട്ടുപോയൊരു ഇൻകം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ടാക്സ് അങ്ങോട്ട് അടയ്ക്കാനുണ്ടെങ്കിൽ മാത്രമേ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ റീഫണ്ട് കിട്ടാനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നമ്മൾ വിട്ടുപോയിട്ട് പിന്നെ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്ത് ഈ റീഫണ്ട് മേടിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് മുമ്പ് ചെയ്തതിൽ നിന്നും ഭേദപ്പെടുത്തിയ ഒരു ഇൻകം ഡിക്ലെയർ ചെയ്യാനോ നമ്മൾ മുമ്പ് അടച്ചതിൽ നിന്ന് ഒരു കൂടിയ ടാക്സ് അങ്ങോട്ട് അടയ്ക്കാനോ ആണ് ഈ കാര്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതാണ് അപ്ഡേറ്റഡ് റിട്ടേണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. പിന്നെ നേരത്തെ നമ്മൾ റിവൈസ്ഡ് റിട്ടേണിൽ പറഞ്ഞതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഇത് പല പ്രാവശ്യം ചെയ്യാൻ പറ്റില്ല. വൺസ് നമ്മൾ അപ്ഡേറ്റഡ് റിട്ടേൺ ഒരു പ്രാവശ്യം ഫയൽ ചെയ്താൽ പിന്നെ വീണ്ടും നമുക്ക് വീണ്ടും തോന്നുകയാണ് അതിൻ്റെ അകത്ത് തെറ്റ് പറ്റി എന്ന് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒറ്റ പ്രാവശ്യമാണ് ഒരു പർട്ടിക്കുലർ അസസ്മെൻറ്റ് ഇയറിൻ്റെ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് വേറെയും കുറേ ആളുകൾക്ക് ഇത് ചെയ്തിട്ടുണ്ട്, റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അസസ്മെൻറ്റ് ഓൾറെഡി തുടങ്ങിയ കേസ്, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത കേസുകൾ, അതുപോലെ ചില നിയമങ്ങൾ anti money laundering, black money prevention, foreign അസറ്റ്സുമായിട്ട് relate ചെയ്ത് ബ്ലാക്ക് മണി പ്രിവെൻറ്റ് ചെയ്യണ നിയമങ്ങൾ, അതുപോലെ സ്മഗ്ലിംഗ് ആൻഡ് ഫോറക്സ് മാനിപ്പുലേഷൻ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ, ഇത്തരം നിയമങ്ങളിലെല്ലാം ഇയാൾക്ക് എഗെയിൻസ്റ്റ് ഒരു നോട്ടീസ് സെർവ് ചെയ്യുകയും അല്ലെങ്കിൽ നോട്ടീസ് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുക, അത് ഇയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പർട്ടിക്കുലർ അസറ്റിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് അപ്ഡേറ്റഡ് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതായത് ഈ ഏതെങ്കിലും സാമ്പത്തിക തിരിമറികളോ ടാക്സ് വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൺഫേം ആയി ഇദ്ദേഹത്തിനെ അത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് അപ്ഡേറ്റഡ് റിട്ടേൺ ഓപ്ഷൻ എടുക്കാൻ പറ്റില്ല. അതാണ് ഈ റിവൈസ്ഡ് റിട്ടേണിന്റെ കേസിൽ നമുക്ക് ഈ ഇത്രയും റെസ്ട്രിക്ഷൻസ് ഇല്ല എന്നുള്ളതാണ് ഒരു വ്യത്യാസം.
അതുകൂടാതെ ഇപ്പോൾ ഈ റിവൈസ്ഡ് റിട്ടേൺ ഡിസംബർ 31 വരെ എത്ര തവണ വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അപ്ഡേറ്റഡിൻ്റെ കാര്യം പറയുമ്പോൾ അസസ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ റിവൈസ്ഡ് റിട്ടേൺ
റിവൈസ്ഡ് റിട്ടേണും അസസ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് വൺസ് അസസ്മെന്റ് പ്രൊസീജിയേഴ്സ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത ഉടനെ ഒരു പ്രോസസ്സിങ് ചെയ്ത് 143(1) എന്ന് പറഞ്ഞൊരു ഇന്റിമേഷൻ വരാറുണ്ട്. ഇന്റിമേഷൻ വന്നെന്ന് വെച്ച് റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ അതല്ലാതെ 142, 143(1) അത്തരത്തിലുള്ള നോട്ടീസുകൾ സെർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റില്ല. അതായത് അസസ്മെന്റ് പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റില്ല.
റിവൈസ് ചെയ്യാനും പറ്റില്ല, അപ്ഡേറ്റ് ചെയ്യാനും പറ്റില്ല,
അപ്ഡേറ്റഡ് ഒട്ടും തന്നെ പറ്റില്ല.
സ്വാഭാവികം പറ്റില്ല.